ഒരു തങ്ങ വേറെ ഒന്ന് രണ്ടാളും. ഏതാ തങ്ങ നിങ്ങൾക്കറിയാലോ? ഏതാണ് ഇവൻ? ഔ അറിയാം നിങ്ങൾക്ക്. ഞാൻ പറയുന്നല്ലോ. അൽഹംദുലില്ലാ. ഭാരം കഴിയും. അങ്ങനെ പോയി. എന്നിട്ട് എറണാകുളത്ത് സമ്മേളനം നടന്നു. എന്ത് സമ്മേളനം? സുന്നി സമ്മേളനം. എന്താ സുന്നി? ആ സുന്നി സമ്മേളനം നടന്നേ ആ സ്ഥലത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരെ തുണിയൊന്ന് പൊന്തിച്ചു നോക്കിയാൽ സുന്നത്ത് കഴിക്കില്ല എന്ന് കാണാം. സുന്നത്ത് കഴിക്കാത്ത സുന്നി. അള്ളാഹു അക്ബർ. അള്ളാന്ന് പറയാനാണ് അള്ളാഹു അക്ബർ. ഇതെന്തിനാണ് ഈ ജാതി പണിയെടുക്കുന്നത്? എന്നിട്ട് കളവെന്തിന് പറയുന്നത്? കളവെന്തിനാണ് പറഞ്ഞു നടക്കുന്നത്? ഒരു മുസ്ലിമെ ചേർത്താൽ, ഒരു എന്റെ അധികാരത്തിൽ ചേർത്താൽ ആലോചിച്ച് നോക്കൂ. ഇന്ന് പിന്നെ അതും കഴിഞ്ഞു. അങ്ങനെ പിന്നെ പോയിട്ട് എന്തായി? പിന്നെ ഫുൾ സുന്നി, മുഴുവൻ സുന്നി, അവൻ മാത്രം സുന്നി, അവനും അവന്റെ കൂടെ മൂന്നാലാളും മാത്രം സുന്നി, വേറെ ആരും സുന്നിയില്ല. ഇത് എത്ര കാലം നടക്കും? എത്ര കാലമാണ് നടക്കുന്നത്? പണ്ട് ഒരു കാക്ക പറഞ്ഞ്, എന്താ കാക്ക, ഞാൻ കാക്ക കുറച്ചു, എന്താ കാക്ക ഇങ്ങനെ രാത്രി 12 മണി കഴിഞ്ഞാൽ ഒരു കുറുക്കൻ ഇങ്ങനെ ഒച്ചടും, വേറെ രണ്ടും മൂന്നെണ്ണം അതിന്റെ കൂടെ ഒച്ചടും. അതെന്താണത്? ഈ ആ സമയം നോക്കിയിട്ട് വരും. ആ അത് ഞാൻ ചെറുപ്പത്തിൽ ഇതാ പോകുന്ന സമയം. അപ്പോ കാക്ക എന്നോട് പറഞ്ഞു, അത് കേൾക്കണോ? അത് ഒരു കുറുക്കനെ രാത്രി 12 മണി കഴിഞ്ഞാൽ രണ്ട് കാലുകൾ എഴുതിയിട്ട് നിൽക്കും, എന്നിട്ട് രാജ്യക്കൊന്റെതാണോ എന്ന് വിളിച്ചു പറയും. മറ്റുള്ള കുറുക്കന്മാര് ഓന്റെ കൂടുതൽ 2-3 കുറുക്കന്മാർ ഓക്കെ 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 ഓക്കെ. ഇതാണ് മുസ്ലിയാരെ പറയുന്നത് എന്ന് പറഞ്ഞ് ഞാനന്ന് ചെലവ് കുടിക്കുകയല്ലുള്ള മൂപ്പരാ പറഞ്ഞത്. ഞാൻ മൂപ്പരെ തമാശാക്കിയതാണ് ചോദിച്ചത്. കണ്ടോ? അത് തന്നെ. വേറെ എന്താണ് ഇതിന് അർത്ഥമുള്ളത്? വേറെ വല്ല അർത്ഥത്തിനുണ്ടോ? അതും കഴിഞ്ഞു, ആ സംഗതിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ പിന്നെ പാർലമെന്റ് ഇലക്ഷൻ വന്നു. അപ്പൊ മൂപ്പർക്ക് എന്താണുള്ളതെന്ന് വെച്ചാൽ ഇത് ഇബ്രാഹിം സുലൈമാൻ സലഫുവിനെപ്പം തോൽപ്പിക്കണം, എന്നിട്ട് വരുന്ന ഇലക്ഷനിൽ എനിക്ക് MP ആവണം.
അതിനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ പാർലമെന്റ് ഇലക്ഷൻ മലപ്പുറം ജില്ലയിലും ആ പൊന്നാനിയിലും എല്ലാം തന്നെ എന്ത് ചെയ്തു? അത് പോലീസിന്റെ കൂടാ, അല്ലെങ്കിൽ പിന്നെ അത് സാധിക്കൂല. നമ്മൾ ഒരു കയ്യിൽ സ്വർഗവും ഒരു കയ്യിൽ നരകവും തലയിൽ ഹൗളുൽ കൗസറും. എന്നിട്ട് നാട് മുഴുവൻ ഊര് ചുറ്റി ചുറ്റിയിട്ട് എന്ത് പറഞ്ഞു? ലീഗിനെ തറ പറ്റിക്കണം, മുസ്ലിം ലീഗിനെ നിങ്ങൾ തറ പറ്റിക്കണം, മുസ്ലിം ലീഗിനെ തറ പറ്റിക്കുന്നവർക്ക് സ്വർഗം, അതിൽ വോട്ട് ചെയ്യുന്നവർക്ക് നരകം. പെണ്ണുങ്ങളെ, നിങ്ങൾ ആഹാരം തന്നെ ലീഗിന് വോട്ട് ചെയ്തു പോയാൽ ഹൗളുൽ കൗസറിന്റെ തലയിലാണ്, ഞാൻ തരൂല. എന്താണ് മട്ടം? എന്താണ് ഇതിന്റെ മട്ടം? ഇതാണ് ഇതിന്റെ മട്ടം. എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ലോകത്തിൽ ഇതുപോലൊരു സാധനം ഉണ്ടായിട്ടുണ്ടോ? ലോകത്തിൽ പഞ്ചത്ഭുതങ്ങൾ എന്നാണ് ചരിത്രം പറയുന്നത്. ആറാമത്തെ അത്ഭുതമാണ് ലോകത്തിൽ. എന്താണ് ഇതിനർത്ഥമുള്ളത്? എന്നിട്ട് ഇപ്പൊ അങ്ങനെ ഹൗളുൽ കൗസറായി അങ്ങനെ നടക്കാപ്പോ ഇല്ല ഇല്ല. എന്തിനാണ് ഈ ചില മുയ്യന്മാർ ഇതിന്റെ വയ്യ ഹൗളുൽ കൗസർ കുടിക്കാനാ ഇതിന്റെ വയ്യ കൂടി? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മലിക്കുൽ ജബ്ബാറായ ലാൽ തമ്പുരാനെ, ഫിത്ന പക്ഷേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് തന്നെ സത്യം. അതായത് ഫിത്ന വരും, ബാത്തിൽ വരും. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിന്റെ തനിനിറം ജനങ്ങൾ കാണിച്ചു കൊടുക്കും. അതിന് സന്ദർഭം ഉണ്ടാകും.